അമല ഫെലോഷിപ്പ് നെടുമ്പാശ്ശേരി എയർപോർട്ട് സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ മാസം എട്ടിന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ ഗൈനക്കോളജി, കാർഡിയോളജി, ത്വക്ക് രോഗം, ഇങ്ങനെ നാല് ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ള സൗജന്യ പരിശോധനകളും മരുന്ന് വിതരണവുമാണ് പ്രധാനമായിട്ട് ഈ ക്യാമ്പിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ അമല ഫെലോഷിപ്പിൻ്റെ നെടുമ്പാശ്ശേരി എയർപോർട്ട് സിറ്റി യൂണിറ്റ് ഈ ചാപ്പലുമായി ബന്ധത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തനങ്ങൾ വരുന്നു.
കരിയാട് തിരുവിലാംകുന്ന് സെന്റ് ജോർജ് ചാപ്പൽ ഓഡിറ്റോറിയത്തിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ ക്യാമ്പ് തുടങ്ങും. ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, കാർഡിയോളജി, ത്വക്ക് രോഗം തുടങ്ങിയവയ്ക്കുള്ള പരിശോധനകളും മരുന്ന് വിതരണവുമാണ് നടത്തുക. നെടുമ്പാശ്ശേരി പഞ്ചായത്തും അങ്കമാലി നഗരസഭയിലെ അഞ്ച് വാർഡുകളും കേന്ദ്രീകരിച്ച അമല ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് സംഘടനയുടെ പ്രവർത്തനം. വാർത്താ സമ്മേളനത്തിൽ president Thomas Malpan, general secretary Joseph Plakkal, Johnson Padayattil, Johnny Areekkal തുടങ്ങിയവർ പങ്കെടുത്തു.
അമല ആ, ഹോസ്പിറ്റലും ആ, നെടുമ്പാശ്ശേരി എയർപോർട്ട് സിറ്റിയിൽ സിറ്റി യൂണിറ്റും കൂടി സഹകരിച്ചാണ് ഞങ്ങൾ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം തന്നെ ആ, ക്യാൻസർ, കിഡ്നി രോഗികളെ സഹായിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നിർദ്ധരായിട്ടുള്ള ആ, മറ്റു ജനങ്ങളെയും ആ, വിദ്യാഭ്യാസ സഹായത്തിന് അനുകൂലമായിട്ടുള്ളവരെയുമാണ് ഞങ്ങൾ ഈ ചാരിറ്റി സംഘടനയുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ ഏകദേശം ഇത് രണ്ടാമത്തെ ഞങ്ങൾ ആരംഭിച്ചിട്ട് രണ്ടാമത്തെ വർഷമാണ്. ഈ രണ്ട് വർഷം ആ, തികഞ്ഞ് മൂന്നാമത്തെ വർഷ വർഷത്തിലേക്ക് കടക്കുമ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഞങ്ങളിന്ന് കൊണ്ടാടാൻ ആഗ്രഹിക്കുന്നത്. ഇതിനകത്ത് അമല ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ക്യാമ്പ് കൂടി മെഡിക്കൽ ക്യാമ്പും ഞങ്ങളുടെ വാർഷികങ്ങളും കൂടിയാണ് ഏഹ് ഞങ്ങളുടെ എട്ടാം തീയതി രാവിലെ ഒമ്പതരയ്ക്ക് ഞങ്ങൾ ഇത് ഉദ്ഘാടന കർമ്മം ഏഹ് ബഹുമാനപ്പെട്ട എം എൽ എ ആണ്. അപ്പം ഞങ്ങളുടെ ഏഹ് ലക്ഷ്യം തന്നെ പാവപ്പെട്ട രോഗികളെ സഹായിക്കുക എന്നുള്ളതും അതുപോലെ ഞങ്ങളുടെ മെമ്പർമാർ, ഞങ്ങൾക്ക് രണ്ട് വർഷത്തിനുള്ളിൽ ഏകദേശം എഴുപത് മെമ്പർമാരോളം ഞങ്ങളുടെ ഇപ്പം ഞങ്ങളുടെ നിലവിൽ ഞങ്ങളുടെ കൂടെയുണ്ട്. അതുപോലെ ഏഹ്, ഞങ്ങളുടെ മെമ്പർഷിപ്പ് അയ്യായിരം രൂപയാണ്. അപ്പൊ ഇങ്ങനത്തെ ഇതേപോലെയുള്ള സാഹചര്യങ്ങളാണ് ഞങ്ങൾ ഒരുക്കി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനകത്ത് ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തെ ഇപ്പം നിലനിർത്തി കൊണ്ടുപോകുന്നത് സ്നേഹം നിറഞ്ഞ പാ- പാവപ്പെട്ടവരെ സഹായിക്കാമെന്നുള്ള ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ മെമ്പേഴ്സും ഞങ്ങളുടെ പതിനഞ്ച് പേരിലുള്ള ഭാരവാഹികളും അവരുടെ സുഹൃത്തുക്കളും കൂടിയാണ് ഞങ്ങളിപ്പോൾ നിലവിൽ ഈ പ്രസ്ഥാനം കൊണ്ടുപോകുന്നത്. ഇരുപത് പേർക്കോളം ഞങ്ങൾ മാസം ആയിരം രൂപ വെച്ച് എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്. ഇനിയും അപേക്ഷകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവത്തിന്റെ കരുണ കൊണ്ട് ഞങ്ങൾക്കത് ഇന്നും മുടക്ക് കൂടാതെ ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു.
പൗരൻ ന്യൂസ് ബ്യൂറോ, നെടുമ്പാശ്ശേരി.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.